നമസ്കാരം. ശബരിമലയിൽ നിയമങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് ട്രാക്ടർ യാത്ര ചെയ്ത A D G P Ajith Kumar, M R Ajith Kumar അദ്ദേഹം ഇപ്പോൾ ഇന്ന് കോടതിയിൽ അദ്ദേഹത്തിൻ്റെ ഈ ഒരു നിയമലംഘന യാത്രയെ പറ്റിയിട്ടുള്ള ഒരു കാര്യം ഇന്ന് കോടതി ഹൈക്കോടതി പരിഗണിച്ചേക്കും. ഇത് ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു നിയമ ലംഘനം ചൂണ്ടിക്കാണിച്ചുകൊണ്ടൊരു ഹർജി ഹൈക്കോടതിയിൽ കിട്ടിയിരിക്കുന്നു. ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചുകൊണ്ടാണ് എ ഡി ജി പി പോലീസിൻ്റെ ഉടമസ്ഥതയിൽ തന്നെയുള്ള ഒരു ട്രാക്ടറിൽ സന്നിധാനത്തേക്ക് യാത്ര നടത്തിയതെന്ന് ശബരിമല സ്പെഷ്യൽ കമ്മീഷണറാണ് അദ്ദേഹം ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഇദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിനെ തുടർന്നായിരുന്നു ഹൈക്കോടതി സ്വമേധയാ ഈ ഒരു വിഷയത്തിൽ ഇടപെടാൻ തീരുമാനിച്ചതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ ഹർജി ഇന്ന് justice Anil K Narendran, justice S Muralikrishna എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് പരിഗണിക്കുക. സ്വാഭാവികമായും ഹൈക്കോടതി നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് എ ഡി ജി പിക്ക് ചട്ടവിരുദ്ധമായി ട്രാക്ടർ യാത്ര നടത്താൻ എങ്ങനെ ആ ഒരു സാഹചര്യം ഒരുങ്ങി എന്നത് വളരെ കൃത്യമായ രീതിയിൽ തന്നെ ഹൈക്കോടതി പരിഗണിക്കും. അത് പരിഗണിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എങ്ങാനും കോടതിയിൽ നിന്ന് ഒരു തിരിച്ചടി ഉണ്ടായാൽ അത് എം ആർ അജിത് കുമാറിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഔദ്യോഗികപരമായിട്ട് വലിയൊരു തിരിച്ചടിയാണ്. സ്വാഭാവികമായും മുഖ്യമന്ത്രിയുടെ വളരെ വിശ്വസനായിട്ടുള്ള ഉദ്യോഗസ്ഥനാണ്, I P S ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തെ പല വിവാദങ്ങളിലും മുഖ്യമന്ത്രി കൈവിട്ടിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷേ കോടതിയിൽ ഇദ്ദേഹത്തിന് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എങ്ങനെ അതിൽ നിന്ന് ഊരി വരാൻ സാധിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. മാത്രമല്ല, ഈ സി സി ടി വി ഉള്ള സ്ഥലങ്ങളിൽ എത്തുമ്പോൾ അദ്ദേഹം കാൽനടയായും അല്ലാത്ത കാനനപാതയിലൂടെ ട്രാക്ടറിലും നിയമവിരുദ്ധമായി ഹൈക്കോടതി നിയമങ്ങൾ പാടെ ലംഘിച്ചുകൊണ്ട് നിയമവിരുദ്ധമായി അദ്ദേഹം യാത്ര ചെയ്തു എന്നതാണ് ദേവസ്വം ശബരിമല ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണർ ഇപ്പോൾ ആ ഒരു റിപ്പോർട്ട് കൊടുത്തത്. അതിൻ പ്രകാരമാണ് ഹൈക്കോടതി സ്വമേധയാ ഹർജി ഏതായാലും സ്വീകരിച്ചത്. ആ ഹർജി തന്നെ അവർ എടുത്തത്. സി സി ടി വി ക്യാമറകൾ പ്രവർത്തിക്കുന്ന ഭാഗത്ത് ട്രാക്ടർ യാത്ര ഒഴിവാക്കിയതും വലിയ തോതിൽ കോടതിയിൽ ഒരു തിരിച്ചടിയാകാൻ സാധ്യതയുണ്ട് എം ആർ അജിത് കുമാറിന്. എന്തായാലും ശനിയാഴ്ച വൈകിട്ട് ആറ് മണിയോടെയായിരുന്നു എ ഡി ജി പി പമ്പയിലെത്തിയത്. പമ്പ ഗണപതി ക്ഷേത്രത്തിൽ തൊഴുത ശേഷം അദ്ദേഹം സ്വാമി അയ്യപ്പൻ റോഡ് വഴി കുറച്ചു ദൂരം നടക്കുന്നുണ്ട്. ഈ റോഡിനെ മുറിച്ച് കടക്കുന്ന ചെറിയ അരുവി കഴിഞ്ഞ് ഒന്നാം വളവിനടുത്ത് വെച്ചാണ് പോലീസിന്റെ ഉടമസ്ഥതയിലുള്ള ട്രാക്ടറിൽ അദ്ദേഹം കയറിയത്. ഇവിടെ നിന്ന് സന്നിധാനം വരെയുള്ള ഭാഗത്ത് സി സി ടി വി പ്രവർത്തിക്കുന്നില്ല. അത് ഗുരുതരമായിട്ടുള്ള ഒരു ഒരു സുരക്ഷാ വീഴ്ചയാണ്. ശബരിമല പോലെയുള്ള ഒരു കാനന ക്ഷേത്രത്തിൽ ശബരിമലയിലേക്ക് പോകാനുള്ള ഏക കാനന പാതയിലെ സി സി ടി വികൾ പ്രവർത്തിക്കുന്നില്ല എന്നതുകൂടി ഒരുപക്ഷെ ഹൈക്കോടതി ഈ ഇന്നത്തെ ഒരു വിഷയത്തിൽ അത് പരാമർശിച്ച് പോയേക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. സന്നിധാനത്തിന് യു ടേണിന് മുമ്പ് ചെരുപ്പുകൾ സൂക്ഷിക്കുന്ന സ്ഥലത്ത് ട്രാക്ടർ നിർത്തുകയും അവിടെ ഡി ജി പി ഇറങ്ങി നടന്ന് സന്നിധാനത്തേക്ക് പോവുകയുമായിരുന്നു. എന്നാൽ അവിടം മുതൽ സി സി ടി വി പ്രവർത്തിക്കുന്നുണ്ട് എന്ന വിവരം കൂടി ഇപ്പോൾ ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള കാര്യം പുറത്തു വന്നതിന് ശേഷം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പക്ഷേ ഇതിനകത്ത് രണ്ട് വിഷയങ്ങളുണ്ട്. ഈ ഒരു വാർത്തയുടെ രണ്ട് ആസ്പെക്റ്റിൽ നമ്മൾ ഈ വാർത്തയെ കാണണം. കാരണം ഒന്ന്, ഹൈക്കോടതി വിധി ലംഘിച്ചുകൊണ്ട് എ ഡി ജി പിയുടെ നിയമവിരുദ്ധമായിട്ടുള്ള ട്രാക്ടർ യാത്ര. മറ്റൊന്ന്, ശബരിമല പോലെ വളരെ അതീവ സുരക്ഷിത മേഖല എന്ന് നമ്മൾ അവകാശപ്പെടുന്ന ഒരു കാനന ക്ഷേത്രത്തിലെ കാനനപാതകളിൽ സി സി ടി വി പ്രവർത്തിക്കുന്നില്ല എന്നത് ഗുരുതരമായിട്ടുള്ള സുരക്ഷാ വീഴ്ച തന്നെയാണ്. ഒരു സംശയവും ഇത് വേണ്ട. ഇന്ന് ഹൈക്കോടതി ഈ ഹർജി സ്വമേധയാ പരിഗണിക്കുന്ന ഈ ഹർജിയുടെ വേളയിൽ ഇതിനൊക്കെ ഒരു തീരുമാനമുണ്ടാകും. സ്വാഭാവികമായും അത്തരത്തിലാണ് എല്ലാ അയ്യപ്പ ഭക്തന്മാരും പ്രതീക്ഷിക്കുന്നത്.